ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു കിടിലം മന്തിയുടെ recipe ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു mandi വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെയാണ് കേട്ടോ നമുക്ക് ഈ ഒരു mandi കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു mandi തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ചിക്കൻ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വലിയ പീസാണ് ഇഷ്ടമെങ്കിൽ ഒരു 4ഓ 5ഓ പീസായിട്ട് കട്ട് ചെയ്താലും മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഹോൾ സ്പൈസസ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിൽ മെയിനായിട്ടും പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ ഒരു ഹാഫ് ടേബിൾ സ്പൂണോളം ചെറിയ ജീരകം, പെപ്പർ, അതുപോലെ തന്നെ നമ്മുടെ പച്ചമല്ലി കേട്ടോ. ഇത് ഇത്രയും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഒരു ക്യാപ്സിക്കം കംപ്ലീറ്റ് ആയിട്ടും ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ചിക്കൻ സ്റ്റോക്കാണ് കേട്ടോ. അതിൻ്റെ ക്യൂബ് ഞാനൊരു 2 പീസ് എടുത്തിട്ടുണ്ട്. ഇത് ലെസ് സോൾട്ടി ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുന്നത് സോൾട്ടി ആണോ ലെസ് സോൾട്ടി ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക കേട്ടോ. അതനുസരിച്ചായിരിക്കണം പിന്നെ എക്സ്ട്രാ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പം ഞാൻ എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കാൽ കപ്പ് മുതൽ ഒരു അര കപ്പോളം ഓയിലും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു അല്പം റെഡ് food കളർ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്യാം. നന്നായിട്ടിത് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് കുക്ക് ചെയ്യണം കേട്ടോ. നമ്മൾ മാരിനേറ്റ് ചെയ്തിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ തന്നെ നമുക്കിത് സ്റ്റൗവിലേക്ക് വെക്കാം. ഈ ഒരു ടൈം കൊണ്ട് തന്നെ നമുക്ക് മന്തിയിലേക്കുള്ള റൈസും തയ്യാറാക്കാം. ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് സെല്ലാ റൈസാണ് കേട്ടോ. നമ്മളെപ്പോഴും mandi തയ്യാറാക്കുമ്പോൾ നിങ്ങൾ റൈസ് ചൂസ് ചെയ്യുന്നതാണ് കേട്ടോ ശ്രദ്ധിക്കേണ്ടത്. ഈ സെല്ലാ റൈസാണ് കേട്ടോ എപ്പോഴും നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് mandi കിട്ടുന്നത്. ഇൻ കേസ് നിങ്ങൾക്കിത് കിട്ടുന്നില്ലെങ്കിൽ ബസ്മതി റൈസ് എടുത്താലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇനി ബോയിലായ വെള്ളത്തിലേക്ക് നമുക്ക് കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ കുറച്ച് പെപ്പറും കൂടി ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ കഴുകി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു സെല്ലാ റൈസ് ഒന്ന് ഡ്രൈൻ ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരല്പം ഓയിലും ഉപ്പും ചേർത്തിട്ട് ഒരു 50 to 60% മാത്രം കുക്ക് ചെയ്തെടുക്കണം ഇത്. ഇപ്പം നമ്മുടെ ചിക്കൻ ദേ ഹൈ ഫ്ലെയിമിലിരുന്ന് കുക്കാവുന്നുണ്ട് കേട്ടോ. ഇതിലേക്കൊരു 2 ചില്ലിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും ഒരു 2-ഓ 3-ഓ മിനിറ്റ് കൂടി ഇതുപോലെ ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. അപ്പോഴേക്കും ഒരു 60% ഈ ചിക്കനും വെന്തിട്ടുണ്ടാവും. ഇതിൽ നിന്ന് ദേ ഇപ്പോൾ ഓപ്പൺ ചെയ്ത സമയത്ത് ഇതിൽ നിന്ന് കുറച്ച് എക്സ്ട്രാ ആയിട്ട് ഓയിൽ പുറത്തേക്ക് വരുന്നുണ്ടാവും കേട്ടോ. ഈ ഒരു ഓയിൽ നല്ല ഫ്ലേവേർഡ് ആയിട്ടുള്ള ഓയിലാണ് കേട്ടോ. കാരണം നമ്മൾ ചേർത്തിട്ടുള്ള സ്പൈസസിൻ്റെ ഒക്കെ ആ ഒരു ഫ്ലേവർ അതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഓയിൽ മാറ്റുന്നുണ്ട്, ലാസ്റ്റ് റൈസിലേക്ക് സ്പ്രെഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു റൈസ് ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കംപ്ലീറ്റ് റൈസ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് ഈ എടുത്ത് വെച്ചിട്ടുള്ള ഓയിലും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഒഴിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ റൈസ് കംപ്ലീറ്റ് ആയിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആ ഒരു ഓയിലും കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴാണ് റൈസിലൊക്കെ നല്ലൊരു ഫ്ലേവർ വരുന്നത്. ഇനി ഒരു 2 പച്ചമുളകും കൂടി ജസ്റ്റ് നമുക്കിത് ഇതേപോലെ ഒന്ന് കുത്തി വെക്കാം കേട്ടോ, ഇറക്കി വെക്കാം.
ഇനി നമുക്കിതിൻ്റെ ഒരു സ്മോക്കി സ്മെല്ല് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു ചാർക്കോളിൻ്റെ പീസ് ഒന്ന് ജസ്റ്റ് ഒന്ന് കത്തിച്ചതിന് ശേഷം നമുക്കിതിനകത്തേക്ക് വെക്കാം കേട്ടോ. അപ്പോഴാണ് നമ്മൾ ആ ഒരു അറബിക് സ്റ്റൈലിലുള്ളൊരു മന്തിയുടെ ടേസ്റ്റും ആ ഒരു ഫ്ലേവറൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സ്മോക്കി സ്മെല്ല് ഇഷ്ടമല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതും നിങ്ങൾക്ക് ഒഴിവാക്കാം കേട്ടോ. അതിനുശേഷം പെട്ടെന്ന് തന്നെ ഇത് ക്ലോസ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് കുക്ക് ചെയ്തെടുക്കണം. കുക്ക് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ദം ചെയ്യുന്ന രീതിയിൽ വെക്കുക കേട്ടോ. ഒട്ടും തന്നെ ആവി പുറത്തേക്ക് പോകാത്ത രീതിയിൽ വെക്കുക. അതിനുശേഷം ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മുടെ mandi തയ്യാറായിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്മെല്ലാണ്, നല്ല ടേസ്റ്റാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ഭയങ്കര സിമ്പിളാണ്. നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്ന ആ ഒരു ടൈമിൻ്റെ ഏകദേശം ഒരു കാൽ ഭാഗം പോലും ടൈം നമ്മൾ എടുക്കുന്നില്ല കേട്ടോ ഈ ഒരു mandi തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. എന്തായാലും ഫ്ലോപ്പ് ആവില്ല, അത്ര ഈസിയാണ്. എനിക്ക് തോന്നുന്നു തുടക്കക്കാർക്ക് പോലും വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു മന്തിയുടെ recipe യാണ്. നമ്മൾ ഒട്ടും തന്നെ അതായത് അധികമായിട്ടുള്ള ഒരു മസാലകളും ഇതിലേക്ക് ആഡ് ചെയ്യുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് കുറച്ചും കൂടി സ്പൈസി ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടി കൊടുക്കാം. അതേപോലെ തന്നെ കുറച്ച് പെപ്പർ പൗഡറും കൂടി ആഡ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി സ്പൈസി ആയിട്ട് കിട്ടും കേട്ടോ. മന്തിക്ക് അങ്ങനെ സാധാരണ ഒരുപാട് സ്പൈസി വരാറില്ല. പിന്നെ ഇതിൻ്റെ സൈഡായിട്ട് നല്ല കോമ്പിനേഷൻ എന്ന് പറയുന്നത് ദേ ഈ കാണുന്ന ഒരു മയണൈസും സൽസയും ആണ് കേട്ടോ. ടൊമാറ്റോയുടെ ഒരു സൽസയാണ്. ഇത് രണ്ടും നമ്മൾ ഹോം മെയ്ഡായിട്ട് തയ്യാറാക്കുന്നത് തന്നെയാണ് കേട്ടോ. ഈ ഒരു മയണൈസ് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്നതാണ്. ഈ പച്ചമുട്ടയുടെ സ്മെല്ലൊന്നും ഇല്ലാതെ നമുക്ക് ഓയിൽ ഒരു അല്പം പോലും ചേർക്കാതെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു മയണൈസാണ്. ഇതിൻ്റെ recipe ഓൾറെഡി നമ്മുടെ ചാനലിലുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ തന്നെയാണ് ഈ ഒരു ടൊമാറ്റോയുടെ സൽസയും കേട്ടോ. ഇത് രണ്ടും നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് ഈ mandi കഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ mandi തയ്യാറാക്കുന്നെങ്കിൽ ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും സിമ്പിളായിട്ടുള്ളൊരു മന്തിയുടെ recipe നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thank you, thanks for watching. Bye bye.